ഉണ്ടോ? ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഗോപാലകൃഷ്ണൻ്റെ വീട്ടിലൊരു പ്രത്യേക സാധനം കാണാനായിട്ടാണ്. എല്ലാവരുടെ വീട്ടിലുണ്ടാവും ആ കയ്പ. അത്ര നീളമുള്ള കയ്പ നിങ്ങൾക്ക് ആരും കാട്ടിത്തരാൻ കഴിയില്ല. അത് നമ്മളെ ഗോപാലകൃഷ്ണൻ്റെ വീട്ടിൽ തന്നെയുള്ളത്. ടേപ്പുണ്ട് കേട്ടോ അളക്കാൻ. ഇത് വളഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. എന്നിട്ടും ഈ കയ്പ എത്ര ഉണ്ട് വെച്ചാൽ അൻ അൻപത് സെൻറ്റിമീറ്ററാണ് നീളം. ഇവിടുന്ന് അമ്പത് അമ്പത് ഈ വളഞ്ഞേനെ കൊണ്ട് അമ്പത്തെട്ട് അറുപത് സെൻറ്റിമീറ്റർ നീളമാണ്.
അമ്പത്തെട്ടുണ്ട് മറ്റത്.
ഇത് ഈ കയ്പ അപ്പം ഇങ്ങനെ കുത്തനെ നമ്മൾ പന്തൽമ കെട്ടി നീട്ടുകയാണെങ്കിൽ ഇതിനെക്കാട്ടി ഹൈറ്റ് ഉണ്ടാവും. ഇത് ഏതാ വിത്ത് എന്നറിയില്ല. ഇവർക്ക് പടുമുള വളച്ചാണ് അല്ലേ? ആ പടുമുള വളച്ച് കിട്ടിയാണ്. പക്ഷേ ഈ വിത്ത് ഞങ്ങൾ എടുക്കണ്ട്. വിത്ത് എടുത്തിട്ട് ഈ കയ്പ ഞങ്ങൾ വിത്ത് കുറേ കൂടുതലാക്കും. ഞാൻ ഈ ഗോവഷാറിനോട് ചോദിക്കും. ഞാൻ കയ്പ പല കയ്പയും കണ്ടിട്ട് എൻ്റെ അടുത്ത് ഞാൻ കൈ കയ്പൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്.
ഉം. ഉം.
പക്ഷെ ഇങ്ങനത്തെ കയ്പ ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
ഉം.
ഇതൊക്കെ ഉണ്ടാക്കി കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ?
ഉം.
ഇത് എവിടെ നിങ്ങൾ വാങ്ങിയത്?
ഇത് തൊട്ടടുത്ത വീട്ടിൽ നിന്ന് വരെ ഓരോ വീട്ടിൽ ഇതുവരെ കച്ചവടം ഉണ്ടായിട്ടപ്പോ അവിടെ മുളച്ചപ്പോ.
മുളച്ചതല്ലേ?
ആ പക്ഷെ ഓരോ വീട്ടിലും ഇത്രയൊന്നും വലിപ്പമുണ്ടായില്ലേ.
ഉണ്ടായിട്ടില്ലല്ലേ?
ആ പിന്നെ എനിക്ക് അതിൻ്റെ ഒരു തൈ കിട്ടി.
ആ
അത് പുഴു തിന്ന് പോലാണ്, കംപ്ലീറ്റ് പുഴു ഉണ്ടാവില്ല.
ആ കുത്തുമരുന്ന് ആ ആ
അങ്ങനെ അങ്ങനെ ഒരു തൈ കിട്ടി. ഞാനത് കൊണ്ടുവന്ന് നല്ല രീതിയിൽ നമ്മൾ കൃഷിയോട് അത്രയും താല്പര്യമുള്ളതുകൊണ്ട് ഉണ്ടാക്കിയപ്പോൾ എൻ്റെ അടുത്ത് ആ എൻ്റെ അടുത്ത് എനിക്ക് കിട്ടിയപ്പോഴാണ് ഇങ്ങനെ.
ഉള്ളതിനോണ്ട് ഉണ്ടാക്കിയതല്ലേ? ഇനി ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ പന്തൽ കെട്ടി ഉണ്ടാക്കണം കേട്ടത്. ഏ ആ അപ്പോൾ വിത്തെടുത്തേക്കണം. വിത്ത് എനിക്ക് തരണം.
ആ ഇന്നലെ ഒരെണ്ണം പറിച്ചത് അമ്പത്തിനാല് ഇഞ്ചിണ്ടായിരുന്നു. ഇതൊന്ന് ഇപ്പൊ ഇത് അമ്പത്തി ആ ഇത് ആ ഞാൻ ഓലക്കടിയിൽ ഇങ്ങനെ അളവെടുത്ത് നോക്കിയപ്പോ അമ്പത്തെട്ട് സെന്റ് ഉണ്ട്.
ഇത് അറുപതിൻ്റെ അടുത്തുണ്ടോ? അത് വളഞ്ഞാനോണ്ട് നമുക്ക്
ആ
സെൻറ്റിമീറ്റർ ഉണ്ടല്ലേ? ആ ആ അപ്പോൾ ഒരു കൈപ്പരി ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് മേലെ.
ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാകും, അതിലും മേലുണ്ടാവും.
അല്ലല്ലേ? അതിന് മേലെ ഉണ്ടല്ലേ?
ഇതിപ്പോ വണ്ണം വെക്കാനായില്ല.